ഇപ്പോഴാണ് ട്ടാ തുണി ഉടുക്കാത്തൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. എന്റെ വീഡിയോ കാണുന്ന പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ കാണുമ്പോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കണ്ടേക്കണേ. ഇന്ന് ശരിക്കും ഇവിടെ മീനില്ലാത്തൊരു ദിവസമാണ്. മാമൻ രാവിലെ തന്നെ എനിക്ക് നല്ല ചീര കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നേ. അതങ്ങനെ അരിഞ്ഞടുപ്പത്താക്കിയിട്ട് തോരൻ വെക്കാനായിട്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഞാൻ ഈ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കും. അതായത് മീൻ പൊരിച്ചതൊന്നും ഇല്ലാണ്ടാവുമ്പോ ഒന്ന് സാരം. അങ്ങനെ അത് ഫ്രൈ ആക്കി എടുത്തിട്ട് പണികളൊക്കെ ഞാൻ തീർത്ത് വെച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയിട്ടാ. വേറൊന്നല്ല, അവിടെ കഞ്ഞിയും കറിയും കൊടുക്കുന്നുണ്ടെന്ന് ഉച്ചയ്ക്ക്. കൊല്ലത്ത് വന്നതിന് ശേഷം ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ വിളിച്ചോണ്ട് കേട്ടോ മേടിക്കാൻ വേണ്ടിട്ട്. അത്രയ്ക്ക് പ്രാന്തായിക്കണു ഇപ്പൊ. ഉച്ചയ്ക്ക് കഞ്ഞിയും കുടിച്ച് കിടന്നുറങ്ങിയ 7 മണിയായപ്പോ വിനു വിളിച്ചിട്ട് പറഞ്ഞു ഒരുങ്ങിട്ട് പുറത്തേക്ക് പോയോ, നമുക്ക് പുറത്ത് പോവാന്ന്. ഞാൻ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവൻ ദേ അവിടെ നിൽക്കാട്ടോ ചേട്ടന്മാരെ കൂടെ. ആ കാണുന്ന സ്ഥലത്താണ് ട്ടാ ഇവിടുത്തെ പിള്ളേരും ചേട്ടന്മാരും അച്ഛന്മാരും എല്ലാരും കമ്പനി അടിച്ചിരിക്കണത്. വിനുവിന്റെ നട്ട്സ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് റീസ്റ്റോക്ക് ചെയ്യാൻ മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അയത്തിലുള്ള കടയിലേക്ക് ആയിരുന്നു വന്നിട്ടുണ്ടായേ. എന്തിനാണ് എന്തോ അവിടെ മുഴുവൻ കറങ്ങി അടിച്ച് നടന്ന് നോക്കിയിട്ടുണ്ട് ഞാൻ, എനിക്ക് വല്ലതും കിട്ടുമോന്ന്. അയത്തിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഷവർമ ബർഗർ കഴിക്കാന്ന് വെച്ച് പോയപ്പോ അവിടെ ആയിരുന്നുണ്ടെങ്കിൽ ആ സാധനം തീരും ചെയ്തിട്ടാ. പിന്നെ ആശമോളെ കണ്ടിട്ട് വീട്ടിലേക്ക് പോന്നേ. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.